കുതിരപ്പുറത്ത് കുതിരപ്പുറത്ത് നോക്ക് നോക്ക് നോക്ക്,
കണ്ടോ കണ്ടോളൂ, ഞാൻ നോക്കിയേട്ടാ.
എന്താ കുതിരപ്പുറത്ത് പോന്നു?
ആ ഇവരെ ഓക്കെ
ആ നോക്കി, കുതിരപ്പുറത്ത് പോകുന്ന ആള്. ആ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ എത്തി നിൽക്കുന്നത് കോന്നി പൈനാമൺ തേക്കുമല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എൻ്റെ കൂടെ നിൽക്കുന്ന ആളെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാം. കാരണം ഒരുപാട് ചാനലുകളിലൂടെ വൈറലായി നിൽക്കുന്ന ഒരാളാണ് നമ്മുടെ കോന്നിയിലെ വിജയൻ ചേട്ടൻ. അപ്പോൾ ഈ നല്ലൊരു ആട് karshakan. കാരണം എത്ര വർഷമായി ഈ ആട് വളർത്തൽ തുടങ്ങിയിട്ടെന്ന് അദ്ദേഹത്തിന് പോലും അറിയത്തില്ല. അത്രയ്ക്ക് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു ആട് വളർത്തൽ കർഷകനാണ്. അദ്ദേഹം സ്വന്തം വീടാണ് ആട് വളർത്താൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ അത് ആട് കൂടൊക്കെ ആയിട്ട് ആ വീടിനോട് ചേർന്ന് തന്നെയാണ് ഇവരോടൊപ്പമുള്ള ജീവിതമാണ് വിജയൻ ചേട്ടനുള്ളത്. അപ്പോൾ ഒരു ദിവസം ഈ കർഷകനോടൊപ്പം കഴിയാനായിട്ട് നമ്മൾ എത്തിയതാണ്. വളരെ രാവിലെ എത്തിയതാണ്. ഇന്ന് മൂന്ന് മണിയായിട്ട് നമ്മൾ ഇവിടുന്ന് പോയിട്ടില്ല. ഇദ്ദേഹത്തിൻ്റെ ഒരു ജീവിത രീതി നേരിട്ട് കണ്ട് മനസ്സിലാക്കാനായിട്ടാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ വീഡിയോ കൂടി കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിശദീകരിച്ച് വിജയൻ ചേട്ടൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ വീഡിയോയിലേക്ക്.
ഇല്ലയോ ഏറ്റവും കൂടുതൽ പ്ലാവ്, പ്ലാവിൻ്റെ ഹൈറ്റ് കണ്ടു.
ഇത് ഭയങ്കര ഒരു പ്ലാവാണല്ലോ.
ഭയങ്കര പ്ലാവ് അല്ലെ കയറി കൊതി ഇറക്കിയിട്ടേക്കുവാ.
ഇപ്പൊ രാവിലെ കയറിയോ ഇല്ലേ?
രാവിലെ കയറി വന്നാ ആ എടുത്താ
കയറി ഇത്രയും വെട്ടി എടുക്കുക. ഇതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ തൂപ്പ.
എളുപ്പാ. ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുത്ത്. ആ
മിക്കവാറും എല്ലാ ദിവസവും ഇത് തന്നെ പരിപാടി.
ആ എല്ലാ ദിവസവും എല്ലാ ദിവസവും ഇനിയിപ്പോൾ ഒരു നാല് നാല് ദിവസത്തേനൊന്നും വേണ്ട വേണ്ട അത് ചെയ്ത് വെക്കും.
ഇങ്ങനെ പോ വേണ്ട, വെട്ടി സ്റ്റോർ ചെയ്ത് വെക്കൂല്ലേ?
പോച്ചയില്ലാത്തതുകൊണ്ടാ.
ഈ നല്ല ചൂടാണല്ലോ, ഈ ചൂടത്തും പണിയെടുക്കുമല്ലേ?
ആ കണ്ടില്ലേ പ്ലാവിൻ്റെ ഹൈറ്റ് കണ്ടു.
പിന്നെ ഭയങ്കര അതുകൊണ്ട് ഹെവി സൈസ്.
ആയാലും കയറും. അയ്യോ
എന്ത് വലുപ്പമില്ല ഇതിന്റെ മേളിൽ നിന്നാ കൊത്തി ഇറക്കിയേക്കുന്നത്.
വെളിയിൽ ഇറക്കിയൊക്കെ.
വൈകുന്നേരം ആവില്ലേ കൊതി ഇറക്കി സെറ്റാക്കാൻ?
ആ ഇനിയിപ്പോ ഇത് പടാൻ കഴിയും. അതൊന്നും ശരിയാ.
ആ തട്ടി വരത്തില്ലല്ലോ, തട്ടി വരത്തില്ലല്ലോ. ഓ
നമസ്കാരം. രാവിലെ തൊട്ട് എൻ്റെ കൂടെ ആയിരുന്നല്ലോ, കണ്ടല്ലോ പ്ലാവിലെല്ലാം വലിഞ്ഞു കയറുന്നത്.
അതെ,
പ്ലാവ് കണ്ടോ?
കണ്ട് കണ്ട്.
രാവിലെ തൊട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ, അറിയാമല്ലോ കഷ്ടപ്പാടിൻ്റെ.
അതെ അതെ അതെ
ഇതുപോലെ ആര് കിടന്നാ അധ്വാനിക്കും? നോക്കും ആടിന് പറ.
അതെ, ഒരു ജോലിക്കാരെ നിർത്തിയിട്ടില്ല.
ആ പ്ലാവൊക്കെ കണ്ടല്ലോ, ആകാശം മുട്ടയ്ക്ക്.
കാരണം അതാണ് നമ്മളൊരു ആട് കർഷകന്റെ ഒരു ദിവസത്തെ ജീവിത രീതി കണ്ടും അവരോടൊപ്പം കഴിയാനുമാണ് നമ്മളിവിടെ എത്തിയിരുന്നത്.
അതെ, രാവിലെ തൊട്ട് രാവിലെ വന്നാ ഇന്ന് മൂന്ന് മൂന്ന് മണി കഴിഞ്ഞു.
അതിരാവിലെ നമ്മളിവിടെ വന്നിട്ടുണ്ട്. അതെ അതെ, ഇപ്പോഴും നമ്മളിവിടെ നിന്ന് പോയിട്ടില്ല.
എൻ്റെ ഇപ്പോഴാ കയറി വണ്ടി കണ്ടല്ലോ, തോലും എല്ലാം കൊണ്ട് ഇവിടെ വന്ന് ഇനി ആടിൻ്റെ വിശേഷങ്ങളിലേക്ക് വകുപ്പാ. ഓക്കെ.
തോല് കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തില്ലേ?
ആ ഇതെൻ്റെ കരോളി കണ്ടില്ലേ?
കരോളി.
ആടിനെ കണ്ടില്ലേ?
ആ
ഇവിടെ ഒറിജിനൽ ഷെയ്ഡും കാര്യവും കിഴി നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ
അത് ഇത് കണ്ടില്ലേ, സമ്പത്തിന്റെ കൂട്ടുള്ള ആ എടുപ്പാടിൻ്റെ മുൻവശം ഇങ്ങനെ ഒത്തു കിട്ടണേ പാടാ.
അല്ല, അതെ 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 അതെ,
അതിൻ്റെ കുട്ടികളെ പത്ത് ദിവസം പത്ത് വേണ്ട, പുക്കിൾ പൊഴിഞ്ഞിട്ടില്ല, മരുന്നൊഴിച്ചിട്ടാ ഇങ്ങനെ, അല്ലെ പന്ത്രണ്ട് ദിവസമൊക്കെ എടുക്കും.
ഒറിജിനൽ കരോളിയാണ്. പത്ത് ദിവസം ആയതേ ഉള്ളൂ അല്ലേ? ആ അതാ രണ്ടും ഫീമെയിലാണോ?
ഒരു മെയിലും ഒരു ഫീമെയിലും.
ഒരു ഫീമെയിൽ.
ഇവകൾ പാലാ കുടിക്കുന്നത്, ഇവിടെ കറന്നു കൊടുക്കുന്നത്. ഡബ്ബാ ബീറ്റലിനെയും കറന്നു കൊടുക്കും, പിന്നെ സേരാ ബീറ്റലിനെയും കറന്നു. ഒരു ചെരുവം പാല് കുടിക്കും രാവിലെ.
നമ്മുടെ വേലിയാടികളൊക്കെ എന്താ പറയുന്നത്? വേലിയാടുകളൊക്കെ
ചെറിയ
നമ്മുടെ ആദ്യത്തെ വീഡിയോയ്ക്കകത്ത് വേലിയാടുകളായിരുന്നു അല്ലേ?
ആ വേണ്ട, അതെ അങ്ങോട്ട് വരുന്നു, ഇങ്ങോട്ട് വടി കണ്ടില്ലേ?
വേലിയാടുകൾ നമ്മളീ കാണുന്നതാണ് വേലിയാടുകൾ.
കേട്ടോ, അപ്പൊ തീറ്റ സമയമുണ്ടോ?
എന്താ വേലിയാടുകളാണ്?
കണ്ടില്ലേ എൻ്റെ കളറ്? കലമാൻ്റെ കളറാ കണ്ടേ, ഇറക്കി എടുത്തതാ കണ്ടാ.
അതാണ് വേലിയാട്.
ആ വേലിയാട് നമ്മുടെ പഴയ നാടനാട് മലബാറി, പണ്ടത്തെ അന്യന്യ
അത് തന്നെ. അതാ ഈ വേലിയാടെന്ന് പറയുമ്പം വിജയൻ ചേട്ടാ ചിലവർക്ക് അറിയത്തില്ല. അപ്പൊ ഒന്ന് വിശദീകരിച്ചു കൊടുക്കും ഈ വേലിയാട് എന്താന്നുള്ളത്.
വേലിയാടെന്ന് നമ്മുടെ പഴയ പിന്നെ മലബാറി തന്നെ.
നാടൻ
പക്ഷെ അതിൻ്റെ കൊമ്പ് കണ്ടില്ലേ ഇവരെ വരുന്നത്, ഇങ്ങനെ പുറകോട്ടിഞ്ഞ് വരും. ഇങ്ങനെ ഇതിൻ്റെ കളറ് ഇങ്ങനെ കളർ ഒത്തു കിട്ടണേ പാടാ.
പുറകോട്ട് വരും. ആ
കലമാൻ്റെ പിന്നെ ദേഹത്തെ ഇത് നോക്കുക, എണ്ണ ഇട്ടിട്ട് വീഴും. മറ്റാടിനെ അപേക്ഷിച്ച് നോക്കുക ഇല്ല. നമ്മളെ പ്രതീക്ഷ അതിന് പാല് മരുന്നാ.
അതെ, നല്ല പ്രതിരോധശേഷിയാണ് അല്ലേ? ആ
നമ്മളെ അമ്മമാർ പ്രസവിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാലില്ലേ, ഇതിൻ്റെ പാല് കറന്നാൽ കൊടുത്തോണ്ടാണ്.
വേലിയാട് ഇത് വളരെ വർഷക്കാലം കൊണ്ട് വിജയൻ ചേട്ടൻ ഇതിനെ സംരക്ഷിക്കുകയാണ് വേലിയാടുകൾ അല്ലേ?
ഔഷധവള്ളം മരുന്നാണിത്. പിന്നെ കണ്ണിന് സംരക്ഷിച്ച് വർഷങ്ങൾ കൊണ്ട് എൻ്റെ അമ്മയുടെ കുഞ്ഞുനാൾ മുതൽ നൂറ്റമ്പത് ആടുണ്ടായിരുന്നു.
അതിന്റെ പരമ്പരയാണ് ഈ നിൽക്കുന്നത് വേലി.
അതിൻ്റെ പരമ്പരകളാണ് ഇനിയുണ്ട്.
ആടുകൾ നല്ല പ്രതിരോധശേഷിയുള്ള ആടുകളാണ് ഇതല്ലേ?
കാണിച്ചു നാല് പേരാണ് ഇങ്ങോട്ട് വന്ന് ഇത് നമ്മൾ കുറച്ച് ആടിൻ്റെ എടുത്തു. ഇനിയും മുട്ടന്മാരുടെ കാര്യങ്ങൾ എടുക്കാറുണ്ട്.
ആ,
പിന്നെ പിന്നെ നമ്മളിപ്പം തീറ്റ കൊണ്ട് വന്ന് കൊടുത്തു കഴിഞ്ഞ് രാജുവേട്ടനാണ് ഇവിടെ ഫസ്റ്റിലെ വന്ന നാൽപ്പത്തഞ്ച് പേരാണ് കിടക്കുന്നത്. ഈ വീട് നിറച്ചാടായി അറിയാമല്ലോ.
അന്ന് വീടിനുള്ളിൽ ആടായിരുന്നു നമ്മൾ വരുമ്പോൾ.
ഫസ്റ്റ് വീടിന് ഉള്ളിലായിരുന്നു അന്ന് വലിയ ഷെഡൊന്നുമില്ല. നമുക്കിപ്പോൾ ക്യാമറ എല്ലാം ക്യാമറ വെച്ചിട്ടേക്കാം മൊത്തം മൊത്തം അവിടെയും വീടിനകവും എല്ലാം മുട്ടിച്ചോണ്ട് പോകാൻ തുടങ്ങി.
അതെ, ക്യാമറ ഒക്കെ വെച്ചു. പിന്നെ
രാജുവേട്ടൻ വന്നാണ് എന്നെ അറിയപ്പെടാൻ തുടങ്ങി. അത് ഞാൻ മറ അതെ, ഫസ്റ്റ് വരുന്ന രാജുവേട്ടനാണ്.
ഫസ്റ്റ് വീഡിയോ ചെയ്യുന്ന ഞാനാ, വിജയൻ ചേട്ടൻ.
അതെനിക്ക് മറക്കാൻ പറ്റില്ലല്ലോ. വീടിനകത്തായിരുന്നു. അങ്ങനെയാണ് ഞാൻ അറിയപ്പെടാൻ തുടങ്ങിയത്. പിന്നീട് ഇഷ്ടം പോലെ ചാനലുകാർ, കൗമുദി പത്രം, മലയാള പത്രം, ദീപിക പത്രം എന്ന് വേണ്ട, എന്നെ ഈ ലോകം മൊത്തം അറിയാം. വഞ്ചന ചെയ്യില്ല. വഞ്ചന എന്ന് പറഞ്ഞാൽ കള്ളത്തരം കാണിച്ച് ഒരാടിനെ കൊടുക്കില്ല. അതുപോലെ ഇവിടുത്തെ തള്ളമാരെ കൊടുക്കത്തുമില്ല,
പേരൻസ് സ്റ്റോക്ക് കൊടുക്കത്തില്ല, കുട്ടികളെയാണ് ഇവിടെ കൊടുക്കുന്നത്.
കൊടുക്കില്ല. കുട്ടികളെ മാത്രമേ ഉൽപ്പാദിപ്പിച്ചാൽ കൊടുക്കത്തുള്ളൂ. അല്ലാതെ തള്ള വേണമെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കത്തില്ല. ഇതിനൊന്നും കൊടുക്കാനുള്ളതല്ല. കുട്ടികളെ എടുത്തിട്ട് എവിടെ അയച്ചാ സിരോഹിമാനൊക്കെ എൻ്റെ അത് ഷെരാബിറ്റ് എൻ്റെ മോനെ ഒരു വയസ്സായി
ആ, അവിടെ അത് നമുക്ക് ഇറങ്ങുമ്പോൾ കാണാം.
ഇറക്കുമ്പോൾ അതെല്ലാത്തിനെയും കാണിക്കാം. അങ്ങനെ രാജീവേട്ടനാണ് ഇവിടെ ഫസ്റ്റിലെ വിളിച്ച്, എനിക്കറിയത്തില്ല ചാനലെന്തോ. അങ്ങനെ ഇവിടെ വന്ന് ഇട്ട് എന്നെ ഈ ലോകം മൊത്തം അത് കണ്ടുകൊണ്ടാന്നല്ലോ ആൾക്കാർ വരുന്നത്, മറ്റേ അടുത്ത ചാനലുകാർ ഇവിടെ വരുന്നത്, അല്ലാന്നും അല്ലല്ലോ.
അതെ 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 അതെ,
അത് നമ്മൾ മറക്കാൻ പാടില്ല. അങ്ങനെയാണ് എനിക്കൊരു ദോഷമില്ല ഇവരെ വളർത്തും. എല്ലാവരും പറയും നഷ്ടമാണ്. ഞാൻ ആ ഫസ്റ്റിലെ പറഞ്ഞിട്ടുണ്ട് നഷ്ടമാണ്. കാരണം എനിക്ക് പൈസ മുടക്കാനില്ല. കുട്ടികൾ നമുക്ക് കണ്ടിന്യൂ ഉണ്ടായിക്കൊണ്ടിരുന്നാലേ നമുക്ക് ബിസിനസ് ഓടിക്കൊണ്ടേ ഇരിക്കത്തുള്ളൂ. എന്നാലേ നമുക്കിത് പിടിച്ചു നിൽക്കാൻ പറ്റും. ഇനി എന്നാ ഒരു ആട് രണ്ട് ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം ക്രോസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ ആട് ഇനിയും പ്രസവിച്ച് നാല് മാസമായി കഴിഞ്ഞാൽ ഒരു കുട്ടിയെ ഇവിടുന്ന് ഇഷ്യൂ ചെയ്ത് കൊടുക്കത്തുള്ളൂ. അതുവരെ ഈ കിട്ടുന്ന മൊത്തം എടുത്ത് ചിലവാക്കിക്കൊണ്ടിരിക്കും. എല്ലാത്തിനും വേണ്ടേ ആഹാരം കൊടുക്കണം എല്ലാം. ഇപ്പം ഇത്രയും സമയമായി എല്ലാം ഇവിടുത്തെ കുട്ടികളായി. ഇതോടെ കുട്ടികളെ കണ്ടോ, രണ്ട് മാസം കഴിഞ്ഞ് കുട്ടിയാണ് നിൽക്കുന്നത്. അങ്ങോട്ടൊന്ന് എടുത്തേ ഇങ്ങോട്ട്.
കിട്ടി കിട്ടി, അതെല്ലാം എടുത്തിട്ടുണ്ട്.
ആ അതെല്ലാം എടുത്തോളാം. ഇങ്ങോട്ടില്ല പോന്നേക്കെ. അത് മൂന്ന് മാസം കഴിഞ്ഞു. മൂന്ന് മാസം. ആ അവളെ കൊടുക്കാനുള്ളതല്ല.
എല്ലാവരും അഴിച്ചു വിട്ടേക്കാണ് വീടിനുള്ളിലും ഒക്കെ ആയിട്ട് ഒരു ജീവിത രീതി അവിടെ.
ആ അല്ല, ഇപ്പം വീടിനുള്ളിൽ അങ്ങനെ കയറ്റത്തില്ല കയറ്റത്തില്ല.
ആ, എല്ലാവർക്കും ഫ്രീഡമാണ്. മുട്ടന്മാരെ മാത്രമേ ഉള്ളൂ കെട്ടിയിട്ടേക്കുന്നത് അല്ലേ?
ആ വീട്ടിനുള്ളിൽ ഇപ്പം അങ്ങനെ കയറ്റത്തില്ല. ഷെഡൊക്കെ ആയല്ലോ. പിന്നെ മലബാരിയ ഒരു കൊല്ലംകാർ ഫ്രീ ആയിട്ട് തന്നാണ്ടല്ലേ. അതാണ് ഒറിജിനൽ മലബാരി ഫ്രീ ആയിട്ടല്ല ഇവിടെ എനിക്കുള്ളൂ വളർത്താൻ.
അത് ഫ്രീ ആയിട്ട് തന്നാ വിജയൻ ചേട്ടൻ. ആട് സ്നേഹം കണ്ടോണ്ടില്ലേ?
ആ ഇനി അപ്പം അടുത്ത മുട്ടനിലേക്ക് ഇത് ഷേരാബിറ്റൽ അവിടെ
ഉടനെ കാണാം, ഉടനെ. മാറി മാറി മാറി.
എന്താ കാട്ടി ഒരു പയസായി മോനെ. ഒരാൾക്ക് ഒത്തിരി പേര് വിളി, ഒത്തിരി ഷേരാബിറ്റലിലെ മോനെ ഒറിജിനൽ ഒറിജിനൽ സനാക്കാം ഉണ്ടോ എൻ്റെ മോനെ?
ഭയങ്കര ഭയങ്കര ഹൈറ്റാ.
ആ
പിന്നെ ഒരു വയസ്സാകുന്നേ ഉള്ളൂ ഇല്ലേ വിജയൻ ചേട്ടാ?
ഒരു വയസ്സ് ഒരു വയസ്സ് ഇപ്പോൾ ആകാൻ പോലും കൊടുക്കില്ല. ഇവിടെ കിടന്ന് മരിക്കത്തേ ഉള്ളൂ. ഇവിടെയൊന്നും വിൽക്കാനുള്ളതല്ല.
ഇവിടെ എല്ലാം മരിക്കുന്നതിനെ ഇവിടെ അടക്കാനായിട്ട് കല്ലറ വരെ ഉണ്ടാക്കിയിട്ടേക്കും.
അവിടെ കല്ല കല്ലേറയെല്ലാം ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതെല്ലാം കാണിച്ചു തരാം അടുത്ത്.
ഒറ്റ ഒരെണ്ണത്തിന് ഇവിടുന്ന് കൊടുക്കത്തില്ല. കുട്ടികളെ അല്ലാതെ ഒരു സാധനത്തിന് ഇവിടുന്ന് കൊടുക്കത്തില്ല അല്ലേ വിജയൻ ചേട്ടാ?
ഇല്ല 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 കുട്ടികളെ അല്ലാതെ ഇവിടെ നിൽക്കുന്ന ബ്രീഡിങ്ങിന് നിൽക്കുന്ന നിർത്തിയേക്കുന്ന ഒരു മുട്ടയും കൊടുക്കില്ല.
പിന്നെ ഒരു വയസ്സാകുന്നതേ ഉള്ളൂ.
ആ കണ്ടില്ലേ കണ്ടോ കൊടുക്കുന്നത് ബദാം പരിപ്പ് ഈന്തപ്പഴോ അറിയോ?
ആ, അതാ അവരുടെ ആരോഗ്യത്തിന്റെ രഹസ്യം.
ആ അടുത്ത നമ്മുടെ ഇവിടുത്തെ രാജാവിനെ ഇറക്കാം. എൻ്റെ രാജാവാവൻ രാജാവ് കണ്ടോ?
രാജാവ്, ഇവിടുത്തെ രാജാവ് വരുന്നു.
എത്ര വയസ്സ്?
ആ
ഇതിനിപ്പം മൂന്ന് വയസ്സ് കഴിഞ്ഞു, മൂന്ന് വയസ്സ് നാല് വയസ്സ് നാല് വയസ്സാ പഴയ ആളാ ഇവിടെ കണ്ടോ?
ആ പഴയ മേല് ശിരോ മേല്
അന്ന് കിടന്ന കുഞ്ഞാ. ആ മേല് കണ്ടില്ലയോ? അവിടെ നിന്നോ, അവിടെ നിന്നോ.
രാശി അവിടെ കെട്ടിയിട്.
മക്കളെ എന്താടാ എന്താ എൻ്റെ ഫ്രണ്ട് കണ്ടു കേട്ടോ?
ആ
ഇത് കണ്ടോ? സിംഹത്തിന്റെ കൂട്ടുള്ള എടുപ്പ്. ഈ രണ്ട് ഇത് ഇവിടെ ജനിച്ച മോനാ.
ഇപ്പൊ രണ്ട് വയസ്സാ, ഇപ്പൊ രണ്ട് വയസ്സാ.
ഏ
ക്യാമറ
ഇവിടെ ജനിച്ച മോനാ. ഇവനെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ എനിക്ക് ഇതുപോലെ ജനിച്ചൊരു കുട്ടിയെ ഇതുപോലെ ആക്കി തരാമെങ്കിൽ ഇവനെ ഫ്രീ ആയിട്ട് കൊടുക്കും. ഇവനെ പുറത്ത് എന്നെ ഇതിവിടെ കാണിച്ചു തരാം. എന്തായാലും ഇത്രയല്ലേ. ഇവൻ്റെ പുറത്ത് കയറി ഇരുന്ന് എൻ്റെ കിലോയും ആടിൻ്റെ കിലോയും കൂടെ നോക്കുക. കണ്ടോളൂ, ഞാൻ നോക്കിയേട്ടാ.
എന്താ കുതിരപ്പുറത്ത് പോന്നു?
ആ ഇവരെ ഇരിക്കേ കണ്ടോ കണ്ടോ
ആ ഓക്കെ, കുതിരപ്പുറത്ത് പോകുന്ന ആള് ഉണ്ടോ? ഓക്കെ, കുതിരപ്പുറത്ത് കുതിരപ്പുറത്ത് ഓക്കെ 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 കുതിരപ്പുറത്ത് കുതിരപ്പുറത്ത് പോകുന്ന ആള് കണ്ടോ?
കണ്ടോ? മതിയല്ലോ മതിയല്ലോ. ഇതുപോലെ ഇരിക്കാൻ നല്ല നേരം ചോദിക്കണം അല്ലയോ? ആ
മക്കളെ
ആ പിന്നെ ഷെയ്ക്കാൻ്റെ ആയിരുന്നു അവിടെ ഉണ്ട്. അതിപ്പോൾ തീരെയില്ലായിട്ടാ.
ഓക്കെ, എല്ലാം ഉള്ള വെറൈറ്റി ആടുകളെ എല്ലാം പഠിപ്പിച്ചിട്ടേക്കാണ് വിജയൻ ചേട്ടൻ.
എല്ലാം വെറൈറ്റി പാല് കുടിക്കുന്നതുകൊണ്ടുള്ള വെറൈറ്റി.
കുട്ടികളല്ലേ?
ആ ഇനി അവിടെ ഇനി ഞാൻ പിടിവിടില്ല. പോരെ, ഭയങ്കര ഇടിച്ചു.
ആഹാ, ഇവനാ ഇവനിപ്പോ എത്ര വയസ്സായി?
ഇതിനിപ്പോ രണ്ട് മൂന്ന് വയസ്സാണ് ഇടിപ്പിച്ചാൻ പോകുന്നു.
മൂന്ന് വയസ്സായിട്ടുണ്ടല്ലേ?
ആ ഈ കൊമ്പ് കൈനീളം വരും. നാല് കളറായി കൊമ്പ്.
ഇപ്പൊ മുറിച്ചിട്ടുണ്ടെന്ന് തോന്നില്ലേ?
അത് ഒടിഞ്ഞതാ.
ഒടിഞ്ഞു പോയതാ.
ആ നാല് കളറാ.
പിടിച്ചാ നിൽക്കുമല്ലോ വിജയൻ ചേട്ടനില്ലേ?
ഓ ഇടിച്ച് ഇടിച്ചു പമ്മന്തിയാ. പിന്നെ കൊമ്പധികം പിടിവിടില്ല. ഇവിടെ പടുതി കണ്ടില്ല.
ഉരുണ്ടിരിക്കുകയല്ലേ?
ഇവനെ ഇതുവരെ ക്രോസ് ചെയ്തിട്ടില്ല. ഇടിച്ചു കളയും,
അതാ ക്രോസ് ചെയ്യാത്തതിന്റെ ഒരു വിഷയം അതാണ് കാണിക്കുന്നത്.
ഇടിക്കും.
അവനെ ക്രോസ് ചെയ്തിട്ടില്ല.
ഇല്ല,
അവനെത്ര വയസ്സായി?
ഇവനിപ്പം മൂന്ന് രണ്ട് മൂന്ന് വയസ്സാകും പോകുന്നു.
ശരി.
വേലിയാട് കണ്ടോ? ഇത് കളറുണ്ടോ മോളെ? പ്രസവിച്ച് അവിടെ മോ മോനാ നീ നിൽക്കുന്നേ, നീ നിൽക്കുന്നു കണ്ടോ? കളറുണ്ടോ? എണ്ണ ഇച്ചിട്ട് വീഴും. വേണ്ട, അതിൻ്റെ കുഞ്ഞിനെ കണ്ടോ? അമ്മയുടെ അമ്മയുടെ കാലം തൊട്ടേ നൂറ്റമ്പത് ആടുണ്ടായിരുന്നു വലിയാട്. അവരുടെ വരം പിന്നെ എനിക്കും കിട്ടി. അവരോടെന്ന് പറഞ്ഞാൽ എനിക്ക് അടങ്ങാത്ത സ്നേഹമാണ്.
ആ
പിന്നെ എൻ്റെ മക്കളെന്ന് ഞാൻ പറഞ്ഞത് പറഞ്ഞില്ലേ, അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട, അവരെൻ്റെ മക്കളാണ്.
ആ അതെ അതെ.
പിന്നെ അവരുടെ കുട്ടികളെ ഉൽപ്പാദിപ്പിച്ചേ ഞാൻ കൊടുക്കത്തുള്ളൂ.
ആ അല്ലാതെ മക്കളെ പോലെ കരുതുന്നതിനൊന്നും ചോദിച്ചോളരുത്.
അതെ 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 സ്വന്തം ഇയാൾ മക്കളെ മറ്റേ ഒന്നും ചോദിച്ചാളെ ഓരോരുത്തർ കമൻ്റ് ഇടുന്നുണ്ട്, അവൻ്റെ വലിയ വാചം അടി കേട്ടല്ലോ.
ആ അതെ അതെ
ഈ പറയുന്ന യേശുവമ്പരാൻ എന്തോ ചെയ്തേ? ഒരു ക്രിസ്ത്യാനി അതിട്ടെ.
അതെ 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 അതെ
അവനോട് എനിക്ക് പറയാനുള്ളത്, യേശുവമ്പരാൻ എന്തോനാ വളർത്തി?
അതെ
യേശുവമ്പരാൻ ഇന്ന് ജീവിച്ചിരുന്നായിരുന്നെ അയാളെ എന്തോ പറഞ്ഞേനെ ഇവര് ഈ പറയുന്നുണ്ട്.
അതെ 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 അതെ.
ഈ ആട്ടിടയനായിരുന്നു, അതിൻ്റെ ഒരു ഇതാണ് എനിക്കും കിട്ടിയേക്കുന്നത്.
ആടിനോടൊപ്പമായിരുന്നല്ലോ ജീവിതം അല്ലേ? ആട്ടിടയനല്ലായിരുന്നു. അതെ അതെ അതെ.
ഏഹ് ഇങ്ങനെ എവിടെയെങ്കിലും ഉണ്ടോ ഓരോ വെറൈറ്റി?
അതെ അതെ അതെ.
വലിയ ഓരോരുത്തരും കൊണ്ട് വളർത്തുന്നുണ്ട്, കൊടുക്കുന്ന ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല. എന്തേലും
അല്ല, നമ്മുടെ ദൈവങ്ങളൊക്കെ തന്നെ നമ്മുടെ പക്ഷിമൃഗാദികളെ സ്നേഹിക്കാൻ നമ്മൾ ഒരുപാട് പഠിപ്പിച്ചു. അത് ഈ തലമുറ മനസ്സിലാക്കുന്നില്ല. ആ യേശുദേവൻ ആടുകളിലൂടെ പരിചരിച്ചു, കൃഷ്ണനാണെങ്കിൽ നമ്മുടെ ഗോക്കളെ സ്നേഹിക്കാൻ പഠിപ്പിച്ചു.
അതെ,
ഏ അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും ഇവിടുത്തെ ഈശ്വരന്മാരെ നമ്മളെ ഓരോന്നോരോന്ന് പഠിപ്പിക്കുന്നുണ്ട്.
ഓരോ എല്ലാവർക്കും ഓരോ മൃഗങ്ങളുണ്ട്. ഉണ്ട്, പിന്നെ നട മൂരിയിരിക്കുന്നു, കൊടുക്കാനുള്ളതല്ല.
അതെ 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 അതെ. കാളകൾ, ശിവ ശിവ ശിവന്റെ വാഹനങ്ങൾ കാളകൾ.
ആരേലും ഉണ്ടെങ്കിൽ ശിവൻ്റെ വാരം കാള ആരേലും ഉണ്ടെങ്കിൽ കൊടുത്തേക്കാം.
അതെ അതെ.
അമ്പലങ്ങളിൽ അമ്പലങ്ങളിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്വാമി വന്നു, അപ്പോൾ അവർ തുടങ്ങുവാണ്, ഇനി രണ്ടിനെ അവിടെ കൊടുത്തേക്കാം.
അത് അത് കൊല്ലാനല്ല, വളർത്താൻ. അതെ അതെ. ആ അതെ അതെ.
ഉള്ള ഒരു കാര്യമുണ്ടല്ലോ, വെളിയിൽ നാടിനെ കൊണ്ടുവന്ന് പിന്നെ വളർത്താൻ, ഇറച്ചിയാടിനെ കൊണ്ടുവന്ന് വളർത്താൻ കൊടുക്കുന്നുണ്ട്.
ഇങ്ങോട്ട് നോക്കിയാ.
ദയവ് ചെയ്ത് അത് ചെയ്യാതിരിക്കുക. വളർത്തുകാർക്ക് അവർ വലിയ പ്രതീക്ഷയോടെ കൂടിയാണ് ഇത് മേടിച്ചുകൊണ്ട് പോകുന്നത് നമ്മളോട്. അവർ വളർത്തുന്നതന്നെ ഇതുപോലെയുള്ള ബ്രീഡ് ഇതുപോലെ ആയില്ലെങ്കിൽ അവരുടെ മനസ്സും എനിക്കും അവർ പിന്നീട് ഒരാടിനെ മേടിക്കില്ല.
അതെ അതെ
നിങ്ങൾ ഇറച്ചിയാടിനെ കൊണ്ടുവന്ന് ഇറച്ചിയാടായിട്ട് കൊടുത്തു, അത് അംഗീകരിക്കുന്നു ഞാൻ.
അതെ അതെ
എല്ലാവരും എന്നോട് ചോദി ചിലർ കമൻറ്റിട്ട് ചോദിക്കും, രാജസ്ഥാനിൽ ആടിന് വിലയില്ലെന്ന്. ക്വാളിറ്റിയുള്ള ഗുജരി അറിയാമല്ലോ, ആ നാൽപ്പതിനായിരം അമ്പതിനായിരം തൊട്ട് മുന്നോട്ടാണ്.
അതെ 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 അതെ.
ഞാനിപ്പോൾ ആടിന് ഗുജരിയുടെ ആടിനെ കാണിച്ചു തരാം, അദ്ദേഹത്തിൻ്റെ നമ്പരും തരാം, വിളിച്ചു ചോദിച്ചു. ഒരാടിന് നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപയുടെ ആടുണ്ട്
ആ നല്ല ബ്രീഡാടുകൾക്ക് വില തന്നെ ഉണ്ട്.
വില ഉണ്ട് പറയുന്നുണ്ട്. അവിടെ ചെന്നിട്ട് ഇരുന്നൂറ്റമ്പതിന് കിട്ടി, ഇരുന്നൂറ്റി നാൽപ്പതിന് കിട്ടും. അവിടെ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ മുടിഞ്ഞ വിലയാണ്. കൊണ്ടുവരുന്ന വഴിക്ക് അറിയാമല്ലോ കള്ളന്മാരുടെ മേളം.
ആ
എന്താ ഡബ്ബാ വീറ്റൽ തത്തച്ചുകൊണ്ട് പോലെ കണ്ടില്ലേ കണ്ടില്ലേ?
തത്തച്ചുണ്ട് പോലെ അല്ലേ? ആ കീറ്റ
രണ്ടാമത്തെ രണ്ടാമത്തെ തന്നെ മേടിച്ചതിന് ഇവിടെ ക്രോസ് ചെയ്യാൻ കൊണ്ടുവന്ന ആളോട് എനിക്ക് തരാൻ പറഞ്ഞു, കൊടുക്കുവാന്ന്. അദ്ദേഹം എന്താ നല്ല വില കൊടുത്ത് മേടിച്ചു, കുട്ടികളെ എടുക്കാൻ വേണ്ടി. നല്ല പാലുണ്ട് ഡബ്ബ ബീറ്റൽ. രാജുവേട്ടനോട് ചോദിച്ചാൽ പിന്നെ ഇവിടുത്തെ പഞ്ചാബ് പഴയ ആൾ പഞ്ചാബി പഞ്ചാബിയുടെ ഷേരാ ബീറ്റൽ
ഷെറ ഷെറ വീട്ടിൽ
ഷേരാ ബീറ്റൽ കണ്ടില്ലേ? കണ്ടോ ഇവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് ഷേരാ ബീറ്റൽ ഏഴ് പ്രസവം കഴിഞ്ഞു, ഏഴ് പാല് കിട്ടും.
ഇതാണ് ഷെറ വീട്ടിൽ.
ചുമ്മാ അല്ല, ഏഴ് പ്രസവം കഴിഞ്ഞ ആളാ, എട്ടാമത്തെ ഇപ്പം തന്നെയാണ് ക്രോസ് ചെയ്ത് നിർത്തിയേക്കും. അതാട് കൈയും വീശി വന്നാൽ പോരാ, ബിസ്ക്കറ്റ് കൊണ്ട് കൊടുക്കണം ആടിനെ കാണാൻ വരുമ്പോൾ. ആ ഈന്തപ്പഴം വരാൻ പരി കഴിക്കാൻ കൊടുക്കുന്നു. ഒത്തിരി കുട്ടികളുണ്ട്, ആയി വരുന്നേ ഉള്ളൂ കൊടുക്കാൻ. നിലവിൽ കുട്ടികളില്ല, എല്ലാം ആയി നാല് മാസം കഴിഞ്ഞ് ഒരു കുട്ടിയെ ഇഷ്യൂ ചെയ്തിട്ടുള്ളൂ ഇവിടെ. അതിന് മുമ്പ് ചോദിച്ചാൽ കൊടുക്കത്തേ ഇല്ല. നാല് മാസം കഴിയുമ്പോൾ പതിനയ്യായിരം രൂപ തൊട്ട് തുടക്കം. വില പേശലില്ല, വില പേശുന്നവർക്ക് കൊടുക്കില്ല ഇവിടുന്ന്. കൊടു ഇഷ്ടം പോലുണ്ട്.
ആവശ്യക്കാരെടുത്താൽ മതി ഇല്ലയോ? ഇനി
അമ്പത്തേഴ് ഒമ്പത് കുട്ടിക്കാണ് ഓർഡർ കിടക്കുന്നത്. പത്ത് ദിവസമായി മക്കളാ, പത്ത് ദിവസമായി.
പത്ത് ദിവസമായുള്ളൂ അല്ലേ? രണ്ടും ഫീമെയിലാണോ?
ഒരു മെയിലും ഒരു ഫീമെയിലും.
ഒരു മെയിൽ.
ആ ആ അമ്മച്ചി വന്നോ അവിടെയാ?
ആ ഇവിടെ ആയിരിക്കും. ആണ്ട് അമ്മച്ചി വന്ന് നോക്കുന്നല്ലോ.
അതാ കണ്ടോ, ആ ഇതുപോലെ ആക്കി താ.
ആ
ആക്കി താ, കുഞ്ഞിനെ കണ്ടാ തരുമല്ലോ കാശ്.
അതെ അതെ അതെ.
ഏ അതാണ് ഇവിടുത്തെ ആടെ. ഇവിടെ എന്നെ ഇന്ന് കൊണ്ടുപോയാൽ ആരും ഇന്ന് വരെ ഒരു ദോഷം എന്നോട് പറഞ്ഞു.
വിജയൻ ചേട്ടാ, ചേട്ടനെ എപ്പോൾ വിളിച്ചാലും കിട്ടുമോ ഫോൺ?
എപ്പോൾ വിളിച്ചാലും കിട്ടും.
അപ്പം ഈ തീറ്റയൊക്കെ എടുക്കാൻ പോകുമ്പോൾ ഇല്ലേ, പ്ലാവും തുപ്പൊക്കെ എടുക്കാൻ പോകുമ്പോൾ ചിലപ്പം
ആ വിളി ആ വിളിച്ച പിള്ളേരെ ഞാൻ അഥവാ ഫോൺ ഇവിടെ വെച്ചിട്ടേ പോകത്തുള്ളൂ ജോലിക്ക് പോകുമ്പോൾ.
ആ
പിന്നെ വന്നിട്ട് ഞാൻ ആര് വിളിച്ചാലും തിരിച്ചു വിളിക്കും.
ഫോൺ എടുക്കും.
ആ തിരിച്ച് അങ്ങോട്ട് വിളിക്കും. ഇനി ഗൾഫിലായാലും കൊള്ളാം, എന്നെ അമേരിക്ക വരെ അറിയാം. പിന്നെ അതിൽ കൂടുതലൊന്നും വേണ്ട, അതല്ല ഇഷ്ടം പോലെ
അറിയാം. അതാ ഒത്തിരി ചാനലിൽ വന്നു കഴിഞ്ഞല്ലോ. വിജയൻ ചേട്ടൻ ഇന്ന് അറിയപ്പെടുന്ന ഒരു ആട് ജീവിതം നയിക്കുന്ന ഒരാളാണ്.
എന്നും പറഞ്ഞ് ഞാൻ എന്നെ പഴയ ജീവിതം മറക്കത്തുമില്ല.
അതെ,
ആ എന്നെ രാജീവേട്ടനാണ് ഫേമസ് ആക്കിയത്. അത് നമ്മൾ ആ ആളെ നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ.
ഓക്കെ.
പിന്നീടാണ് എല്ലാ ചാനലുകാരും ഇവിടെ വരാൻ തുടങ്ങിയതും എന്നെ അറിയപ്പെടാൻ തുടങ്ങിയതും എല്ലാം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
ഇങ്ങോട്ട് വരും.